ആത്മാവ് എന്നുള്ള അന്ധവിശ്വാസങ്ങളെ ബേസ് ചെയ്തുകൊണ്ടാണ് എല്ലാ മതപരമായിട്ടുള്ള അന്ധവിശ്വാസങ്ങളെല്ലാം സമൂഹത്തിൽ നിൽക്കുന്നത്. ഈ മനുഷ്യൻ മരിക്കുന്ന സമയത്ത് ആത്മാവ് എവിടെ പോകുന്നു എന്നതാണ് ബുദ്ധിജീവിയായിട്ട് അഭിനയിച്ചുകൊണ്ട് മതമൂഢന്മാർ ചോദിക്കുന്നത്. ആത്മാവ് ശരീരത്തിൽ വേണ്ടേ പുറത്തു പോയേ? യഥാർത്ഥത്തിൽ വൈദ്യശാസ്ത്രപരമായിട്ട് ആത്മാവ് എന്നുള്ള സാധനം ഇല്ല എന്ന് വളരെ കൃത്യമാണ്. ജീവൻ എന്താണെന്ന് ശാസ്ത്രം വളരെ കൃത്യമായി നിർവചിക്കപ്പെട്ടിട്ടുണ്ട്. ആത്മാവ് എന്ന് പറയുന്നത് മതമൂഢന്മാരുടെ മൂഢസ്വർഗത്തിൽ മാത്രമേ അത് നിലനിൽക്കൂ. കാരണം മനുഷ്യ ശരീരത്തെക്കുറിച്ചോ എങ്ങനെയാണ് ഒരു ജീവി വർഗങ്ങൾ അതിന് വേണ്ട ഊർജം ശരീരത്തിൽ ഉണ്ടാക്കുന്നത് എന്ന് അറിയാത്തൊരു കാലഘട്ടത്തിൽ മനുഷ്യൻ സ്വാഭാവികമായിട്ടും ഉണ്ടാക്കിയ കാര്യമാണിത്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇന്ന് ഇത്രയും ശാസ്ത്രം അറിവ് നേടിയിട്ടും പഴയ മൂഢവിശ്വാസങ്ങൾ ഇന്നും വെച്ചുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ മതാന്ധവിശ്വാസങ്ങൾ ദിവസവും പേറിക്കൊണ്ട് അല്ലെങ്കിൽ ആചരിച്ചുകൊണ്ട് അതാണ് ആധുനിക സമൂഹത്തിൻ്റെ മുഖം എന്നുള്ള രീതിയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യനെ പറ്റി പറയുന്നത് man is a thinking animal എന്നാണ്. ചിന്തിക്കുന്ന മൃഗമാണ് മനുഷ്യൻ. പരിതാപകരമായ അവസ്ഥയിലാണ് ഇന്നത്തെ മനുഷ്യ സമൂഹത്തിനുള്ളത്. കാരണം എന്താ? ഈ പറയുന്ന അന്ധവിശ്വാസങ്ങൾ മനുഷ്യനെ പ്രാകൃത യുഗത്തിൽ തന്നെ പിടിച്ചു നിർത്തിയിരിക്കുന്നു. ബാഹ്യമായിട്ട് നമ്മൾ ഒരുപാട് പുരോഗമിച്ചു. നമ്മൾ പാൻറ്റും കോട്ടും ജീൻസൊക്കെ ഇട്ട് നടക്കും, നല്ല ഭക്ഷണങ്ങൾ കഴിക്കും, ആധുനിക ശാസ്ത്ര സംഭാവനകളായിരിക്കുന്ന പല ഉപകരണങ്ങളും നമ്മുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കും. എന്നാലും പ്രാകൃതമായിരിക്കുന്ന ചിന്തയിൽ ഇന്നും ജീവിക്കുകയാണ്. അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പോവുകയാണ്. ഇതെങ്ങനെ നമ്മുടെ ആധുനിക സമൂഹത്തിൽ പരിഹാസമാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പാൻറ്റും കോട്ടും ഇന്റർനെറ്റൊക്കെ ഉപയോഗിക്കുന്ന ഒരു മനുഷ്യൻ, സ്മാർട്ട് ഫോണും സ്മാർട്ട് കമ്പ്യൂട്ടേഴ്സൊക്കെ ഉപയോഗിക്കുന്ന ഒരു മനുഷ്യൻ മൃഗത്തിനെ പിന്നാലെ ഓടിയിട്ട് അതിനെ അടിച്ചു പിടിച്ച് പച്ചയിറച്ചി അങ്ങനെ വേവിച്ച് കഴിക്കുന്നു. അതുപോലെയാണ് ഇന്നത്തെ ആധുനിക മനുഷ്യൻ ഈ പറയുന്ന കാലഘട്ടത്തിൽ ആധുനിക സാങ്കേതികങ്ങൾ ഉപയോഗിക്കുമ്പോഴും അന്ധവിശ്വാസങ്ങളകപ്പെട്ടു വന്നത്. പ്രധാനമായിട്ടും മരണം എന്നുള്ള ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ടാണ്. മരണം എല്ലാവർക്കും ഒരു പേടിയാണ്. കാരണം അതോടെ നമ്മുടെ അസ്തിത്വം അവിടെ തീരൂ. നമ്മളായിട്ട് ആശ്രയിച്ച് ജീവിക്കുന്ന ആൾക്കാർ അനാഥമാവുകയും അവരുടെ ആശ്രിതം നഷ്ടപ്പെടുകയും ചെയ്യും. നമ്മളവിടെ ഇല്ലാതാവുന്നൊരവസ്ഥ വരുന്നു. സ്വാഭാവികമായിട്ടും മരിച്ച ഒരാൾ, പ്രത്യേകിച്ച് കുഴഞ്ഞു വീഴുന്ന പോലെയുള്ള മരണങ്ങൾ, ഇതൊക്കെയാണ് മനുഷ്യന് സ്ട്രൈക്ക് ചെയ്യുക. സാധാരണഗതിയിലൊരു പട്ടിണിയൊക്കെ കിടന്ന് അവശനായിട്ട് 3-4 ദിവസം ബോധം കെട്ടൊക്കെ മരിച്ച ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം അങ്ങനെ ഫീൽ ചെയ്യില്ല. പക്ഷേ പെട്ടെന്നൊരു മനുഷ്യൻ കുഴഞ്ഞു വീണ് മരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ പെട്ടെന്നൊരു ചോദ്യം വരും, ഇത്ര നേരം ആക്റ്റീവായിട്ട് നിന്ന ഇദ്ദേഹം എന്താണ് ഇങ്ങനെ ആയിപ്പോയത്? പെട്ടെന്ന് എന്തോ അയാളുടെ ശരീരത്തിൽ നിന്ന് പോയി എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടാകും. പറയാണ് ആത്മാവ് ശരീരത്തിനെ വിട്ടുപോയി. ഇതൊക്കെയാണ് മതം പഠിപ്പിച്ചിരിക്കുന്നത്. അതായത് ഭഗവത്ഗീതയിലൊക്കെ സാംഖ്യയോഗം എന്ന് പറഞ്ഞ രണ്ടാമത്തെ അധ്യായത്തിൽ 22-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, വാസാംസി ജീർണായി ജഥാവ്യഹായ നവാനി ഗൃഹാണി നരോപനാനി തഥാ ശരീരാനി വിഹായ ജീർണ നന്യാനി സംജാതി നരാനി ദേവി.
പഴയ ഷർട്ട് മാറുന്നത് പോലെയാണ് ആത്മാവ് ശരീരത്തെ മാറുന്നത്. ആത്മാവിന് മരണമില്ല, ശരീരങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആത്മാവിൻ്റെ ഷർട്ടാണ് ശരീരം എന്നാണ് ഈ പറയുന്ന ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യം, ആധുനിക വൈദ്യശാസ്ത്രം മനുഷ്യ ശരീരത്തെക്കുറിച്ച് കൃത്യമായി പഠിച്ചിട്ടുണ്ട്. ഈ വൈദ്യശാസ്ത്രത്തിലെവിടെയും വൈദ്യശാസ്ത്ര പുസ്തകങ്ങളിലെവിടെയും വൈദ്യശാസ്ത്രയുടെ പ്രയോഗ രീതിയിലെവിടെയും തന്നെ ആത്മാവ് എന്നുള്ള ടേംസേ ഇല്ല. ആത്മാവ് ഇല്ല, അതൊരു മതമൂഢവിശ്വാസം മാത്രമാണ്. വൈദ്യശാസ്ത്രത്തിൻ്റെ ഗ്രന്ഥത്തിൽ ആത്മാവിനെ പറ്റി ഒരിക്കലും തന്നെ പ്രതിപാദിക്കുന്നില്ല. മരണാസന്നനായിരിക്കുന്ന ICU പ്രവേശിച്ച ഒരു രോഗിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആത്മാവിനെ പിടിച്ചു കെട്ടാൻ മന്ത്രവാദിയെ വിളിക്കാറില്ല. ആത്മാവിൻ്റെ സിലിണ്ടർ അവിടെ വെക്കാറില്ല, ഓക്സിജൻ സിലിണ്ടർ മാത്രമാണുള്ളത്. എന്താണ് ഈ പറയുന്ന ആത്മാവ് ഇല്ല എന്ന് പറയാനുള്ള ഒരുപാട് കാരണങ്ങളിൽ ഒന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതൊരു ഇരുട്ടടഞ്ഞ റൂമാണെന്ന് വിചാരിക്കുക. ഇവിടെ ഒരു കറുത്ത പൂച്ച കയറിയിട്ടില്ലെങ്കിൽ ഈ കറുത്ത പൂച്ച ഇവിടുന്ന് പുറത്തു പോകാൻ സാധ്യതയുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. അതേപോലെ തന്നെയാണ് മനുഷ്യ ശരീരത്തിലെ ആത്മാവ്. നമ്മുടെ ശരീരത്തിൽ ജീവൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള പുറത്തുനിന്നുള്ള ഒരു സാധനമാണ് ആത്മാവ് എന്നാണ് മതം പഠിപ്പിക്കുന്നത്. അള്ളാഹു ഊതിക്കയറ്റിയാണ് ആത്മാവ് എന്ന് പറയുന്നത്. നമ്മൾ വൈദ്യശാസ്ത്രപരമായി നോക്കുമ്പോൾ ആൺബീജത്തിന് ജീവനുണ്ട്, പെൺബീജത്തിനും ജീവനുണ്ട്. ജീവനുള്ള ആൺബീജവും പെൺബീജവും സംയോജിച്ചിട്ടാണ് ഒരു ജീവകോശം ഉണ്ടാകുന്നത്. അത് ഒരു രണ്ട് കോശങ്ങളുടെ ഷെയറിങ്ങാണ് നടക്കുന്നത്. അത് ജനറ്റിക് മെറ്റീരിയൽസ് ഷെയർ ചെയ്തുകൊണ്ട് അതൊരു കോശമായിട്ട് മാറുന്നത്. അതിനാണ് സിക്താണ്ഡം എന്ന് വിളിക്കുന്നത്. അത് വളർന്നിട്ടാണ്, അത് വിഭജിച്ചാണ്, അതിൻ്റെ കോശവിഭജനം നടന്നിട്ടാണ് ഒരു കുഞ്ഞ് വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒന്നും തന്നെ ജീവനില്ലാത്തൊരവസ്ഥ വരുന്നില്ല. ആൺബീജത്തിന് ജീവനുണ്ട്, പെൺബീജത്തിന് ജീവനുണ്ട്. ആ ജീവനുള്ള ആൺബീജ പെൺബീജ സംയോജനത്തിലൂടെ ഉണ്ടായ സിക്താണ്ഡത്തിന് ജീവനുണ്ട്. ആ ജീവൻ വെച്ചിട്ടാണ് അത് വളർന്ന് വികസിക്കുന്നത്. അപ്പോൾ ആത്മാവ് എന്നുള്ളത് ഒരു കുട്ടി ജനിക്കാൻ ആവശ്യമില്ല, ആൺപെൺബീജത്തിന് ജീവനുള്ളതുകൊണ്ടാണത്. ഇത്തരത്തിലുള്ള യാതൊരു അടിത്തറയില്ലാത്ത അന്ധവിശ്വാസങ്ങളാണ് ഈ പറയുന്ന ഇന്നത്തെ സംഭവം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് അവയവമാറ്റ ശസ്ത്രക്രിയ നടത്തുന്നു. ആത്മാവിനെ വിഭജിക്കാൻ പറ്റില്ല എന്ന് പറയുന്നു, അത് അവിവിഭജ്യം എന്ന് പറയുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് മണ്ണിര എന്താണ്? ഈ മണ്ണിരയെ നിങ്ങൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് മണ്ണിരയായി, മൂന്ന് കട്ട് ചെയ്താൽ മൂന്നായി. ഒരു ചട്ടുവത്തല എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതും ഈ പറയുന്ന പോലെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ജീവി. അതുപോലെ ഏകകോശ ജീവികൾ, അതൊക്കെ കോശത്തിൻ്റെ വിഭജനത്തിലൂടെയാണിത് വ്യത്യസ്ത ജീവികളായിട്ട് മാറുന്നത്. അവിടെയൊന്നും തന്നെ ആത്മാവിൻ്റെ വിഭജനം വരുന്നത്. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആത്മാവ് മരിക്കുന്നില്ല എങ്കിൽ, ഈ ആത്മാവാണ് പുനർജനിച്ചു കൊണ്ടേയിരിക്കുന്നെങ്കിൽ, നേരത്തെ ആത്മാവ് ഉണ്ടാകുന്ന കാലത്ത് എത്ര ജനസംഖ്യ ഉണ്ടായിരുന്നോ ആ ജനസംഖ്യയിൽ ഒരു ആൾ പോലും കൂടില്ല. കാരണം ഉള്ള ആത്മാവാണ് ഇങ്ങനെ ജനിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് എന്താണ്? ഇപ്പോൾ 800 കോടി കവിഞ്ഞിരിക്കുന്നു ജനസംഖ്യ. ഈ പറയുന്ന ഗീതയും മഹാഭാരതമൊക്കെ എഴുതുന്ന സമയത്ത് അത്ര ജനസംഖ്യ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ജനസംഖ്യ വർദ്ധിക്കുകയാണ് ഇവിടെ. അപ്പോൾ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ എങ്ങനെയാണ് ആണും പെണ്ണും ആകുന്നത്? ഈ ദൈവത്തിൻ്റെ ഒരു പങ്ക് അതിലുണ്ടെങ്കിൽ ട്രാൻസ്ജെൻഡേഴ്സ് എങ്ങനെ ഉണ്ടാകുന്നു? അതായത് ആണും പെണ്ണുമല്ലാത്ത, രണ്ടിലും പെടാത്ത മൂന്നാം ലിംഗം എന്ന് പറഞ്ഞാൽ ഈ ക്രോമസോമുകളുടെ കൈമാറ്റത്തിൽ വരുന്ന ചില വൈകല്യം കൊണ്ടാണ്. അത് തലച്ചോറിൻ്റെ പങ്കും അതിലുണ്ട്. എന്താണ് നമ്മുടെ ശരീരത്തിൽ ജീവൻ എന്ന് പറയുന്നത്? നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഓക്സിജൻ സ്വീകരിക്കുന്നുണ്ട്. ഈ ഓക്സിജനും നമ്മുടെ ഭക്ഷണത്തിൽ കിട്ടുന്ന കാർബോഹൈഡ്രേറ്റും നമ്മുടെ ശരീരത്തിൽ വെച്ചുകൊണ്ട്, ശരീരത്തിൻ്റെ എല്ലാ കോശങ്ങളിലും വെച്ചുകൊണ്ട്, നമുക്കറിയാം ശരീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോശങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. നമ്മുടെ ശരീരത്തിൽ ഏത് ഭാഗവും കോശം കൊണ്ട് നിർമ്മിച്ചാണ്. കോടാനുകോടി കോശങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്. ഈ കോശങ്ങളിൽ ഓരോന്നിലും ഭക്ഷണം കഴിച്ചിട്ട് കിട്ടുന്ന കാർബോഹൈഡ്രേറ്റ്സ്, അതിൻ്റെ ഫോം ഗ്ലൂക്കോസ് വന്നിട്ട് ആ ഗ്ലൂക്കോസും ഓക്സിജനും ചേർന്നിട്ട് അവിടെ നടക്കുന്ന ഊർജ്ജ വിഘടനത്തിലൂടെ ഉണ്ടാകുന്ന ഊർജ്ജമാണ് നമ്മുടെ ചലിക്കുന്നത്. മരണശേഷം നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തു പോകാൻ ഒന്നുമില്ല. ഒരു കത്തിക്കൊണ്ടിരിക്കുന്ന മെഴുകുതിരി, ആ കത്തിക്കൊണ്ടിരിക്കുന്ന മെഴുകുതിരി ഊതിക്കെടുത്താണ് വിചാരിക്കുക. അപ്പം അതിൽ നേരത്തെ എന്തുണ്ട്? ചൂടുകൊണ്ട് വെളിച്ചമുണ്ട്. അപ്പോൾ ഈ മെഴുകുതിരി കെട്ട് കഴിഞ്ഞാൽ ഈ ചൂടും വെളിച്ചവും നരകത്തിലോ സ്വർഗത്തിലോ പോവുക ഇല്ല. എന്താണ് സംഭവിക്കുന്നത്? മെഴുകുതിരി കെടുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? മെഴുകുതിരിയിലെ ജ്വലനം എന്ന് പറയുന്ന രാസപ്രവർത്തനം അവിടെ നിൽക്കുമ്പോൾ ചൂടും വെളിച്ചവും ഉൽപ്പാദിക്കപ്പെടുന്നില്ല. അതേപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിനെ നിലനിർത്താനുള്ള വ്യവസ്ഥകളുണ്ട്. അത് ശ്വാസകോശ വ്യവസ്ഥയുണ്ട്, രക്തചംക്രമണ വ്യവസ്ഥയുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ശരീരത്തിൽ ഓക്സിജനെയും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ദഹിച്ച് കിട്ടുന്ന ഗ്ലൂക്കോസിനൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ കോശങ്ങളിലും എത്തിക്കുന്നത്. അപ്പോൾ ഈ അടിസ്ഥാനപരമായിട്ടുള്ള ഈ ഒരു ശരീരത്തിൻ്റെ വർക്കിംഗ് മെക്കാനിസം, അതായത് ഫിസിയോളജി, അതിൽ രക്തചംക്രമണ വ്യവസ്ഥയും ശ്വസന വ്യവസ്ഥയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് തകരുമ്പോൾ എന്ത് സംഭവിക്കും? ഈ പ്രവർത്തനങ്ങൾക്ക് ഉള്ള സാഹചര്യം ഇല്ലാതാവുകയും ശരീരത്തിലെ ഓരോ കോശങ്ങളും ക്രമേണ മരിക്കുകയും ചെയ്യും. അതായത് ഒരാൾ പെട്ടെന്ന് മരിക്കുന്നില്ല. നമ്മൾ മരിച്ചു കഴിഞ്ഞാലും 6-8 മണിക്കൂർ നമ്മുടെ കണ്ണിൻ്റെ ഭാഗങ്ങളെടുക്കാം. ശരീരത്തിലെ ആന്തരിക അവയവങ്ങൾക്ക് ജീവനുണ്ടാവാം. പല സ്ഥലങ്ങളിൽ ജീവൻ അവശേഷിക്കുന്നുണ്ട്. പക്ഷേ തലച്ചോറിൻ്റെ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും നമുക്ക് റീസ്റ്റോർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ആ വ്യക്തി മരണത്തിന് ക്രമേണ വിധേയമാകുന്നു. അത്രയേ ഉള്ളൂ.